Hello friends, good morning. എല്ലാവർക്കും സുഖമാണോ? ഇത് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ്. ഞാൻ തലേന്ന് രാത്രി ഞാൻ ഇഡ്ഡലിയുടെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിത് അതിനിടയിൽ റേമോൾക്കൊരു ദോശ ചുട്ട് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി വെന്ത് വരാനുള്ള ക്ഷമയൊന്നും അവൾക്കില്ല, അവൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരു ദോശ ചുട്ട് കൊടുത്തു അവൾക്ക്. ഇതിനൊപ്പം കഴിക്കാനായിട്ട് ഞാൻ തേങ്ങാ ചട്നിയും കൂടി ആക്കുന്നുണ്ട്. ഇഡ്ഡലിയും തേങ്ങാ ചട്നിയുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ കിച്ചണിൽ ഇഷ്ടംപോലെ പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇനി പെട്ടെന്ന് അതെല്ലാം കഴുകി വെക്കണം. ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം അപ്പം തന്നെ കഴുകി വെക്കും. ഇങ്ങനെ മേശ നിറച്ച് വെക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഒന്നാമത് എൻ്റെ കുഞ്ഞു കിച്ചണാണ്. അപ്പോൾ പാത്രങ്ങൾ നിറഞ്ഞു കിടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്. കിച്ചണിൽ വരാനൊരു ഇഷ്ട ഇഷ്ടക്കേടായിരിക്കും. അങ്ങനെ പാത്രങ്ങളൊക്കെ ഷഡപ്പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി. ആ ടേബിളിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന കവറ് അതിലാണല്ലോ അതിലാണ് വേസ്റ്റൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ അപ്പോൾ പോലുള്ള വേസ്റ്റ് ഞാൻ അപ്പം തന്നെ കൊണ്ടുപോയി കളയുകയും ചെയ്യും. അപ്പോൾ അധികം സ്മെല്ലും കാര്യങ്ങളൊന്നും കിച്ചണിൽ ഉണ്ടാവില്ല. അന്ന് നേരത്തെ വേസ്റ്റ് അപ്പോൾ തന്നെ കൊണ്ടുപോയി കളയുകയും ചെയ്യും.
അങ്ങനെ കിച്ചണൊക്കെ വൃത്തിയാക്കി വരുമ്പോഴാണ് ഇത് ഹാളിൽ നിറയെ റേ ബേബിയുടെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് പെറുക്കി വെക്കണം. എന്നിട്ട് മോളെ കുളിപ്പിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ ബെഡ്റൂമിലേക്ക് നോക്കി എന്തൊക്കെയോ തുണികളൊക്കെ വാരി വലിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ പെറുക്കി വൃത്തിയാക്കി വെക്കണം. മാറ്റം തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും അവൾ വീണ്ടും ഇതുപോലെ എല്ലാം വാരി വലിച്ചിടും. കുട്ടികളുള്ള വീട്ടിലെല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും അല്ലേ? റൂമും കൂടി ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം എനിക്ക് മോളെ ഒന്ന് കുളിപ്പിക്കാൻ. അങ്ങനെ മോളെ പെട്ടെന്ന് കുളിപ്പിക്കുകയെല്ലാം ചെയ്തു. ദാ മോള് വലുതാവും തോറും അവളുടെ വാശിയും കൂടുന്നുണ്ട്. അവൾക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. മുടി വാരുന്നതും പൗഡർ ഇടുന്നതും എല്ലാം അവൾക്ക് ഒറ്റയ്ക്ക് ചെയ്യണം. ഭക്ഷണം കഴിക്കുന്നത് വരെ അവൾ അവൾ തന്നെയാണ് വാരി കഴിക്കുന്നത്. എനിക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം അവൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ അവൾക്ക്. ഇനി ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കി തുടങ്ങണം. ഫ്രീസറിൽ നിന്ന് മീനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. തെരണ്ടിയാണത്. തെരണ്ടി കറി വെക്കണം. രണ്ട് മുസമ്പിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടായതുകൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അതിന് തെരണ്ടി കറി വെക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും മോള് കുളി കഴിഞ്ഞ് കളിച്ചുകൊണ്ട് അവൾ കിടന്നുറങ്ങി. എന്താ ഹാളിൽ അവൾ കിടന്നുറങ്ങിപ്പോയി. അപ്പോഴേക്കും എൻ്റെ കറിയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കണം. ഇല്ലെങ്കിൽ അവൾ വന്ന് വന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവളുടെ പുറകെ നടക്കണം, ഒന്നും സമ്മതിക്കില്ല. അതുകൊണ്ട് പെട്ടെന്നൊക്കെ കറി ഉണ്ടാക്കി ഉണ്ടാക്കാൻ നോക്കണം.
നല്ല മുസമ്പി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ചൂടിനെ കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം കൂടിയാണ്. ഇങ്ങനെ ഡെയിലി എന്തെങ്കിലുമൊക്കെ ജ്യൂസോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ തോന്നും ഈ ചൂടായത് കൊണ്ട്. അപ്പോഴേക്കും മിക്സിയുടെ സൗണ്ട് കേട്ട് മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ജ്യൂസ് അവക്കും കൊടുത്തു എഴുന്നേറ്റ പാടെ. അപ്പോൾ നന്നായിട്ട് കുടിക്കുന്നുണ്ട്. ഇങ്ങനെ ഫീഡിങ് ബോട്ടിലാക്കി കൊടുത്താൽ അവിടെ തന്നെ കുടിച്ചോളും. ഗ്ലാസ്സിലാക്കി കുടി കൊടുത്തു കഴിഞ്ഞാൽ അത് മുഴുവൻ അവിടെ ഇവിടെ ആക്കും, ഡ്രസ്സിലൊക്കെ മറിക്കും. പിന്നെ അവൾ കുടിക്കില്ല, പിന്നെ അതുകൊണ്ട് കളിക്കും. ഇതാകുമ്പോൾ അങ്ങ് കുടിച്ചോളും.
ആന്നാ കുടിക്കുന്നറിയാ? ആന്നാ ഏ അമ്മേന്റെ മോളെന്നാ കുടിക്കുന്നേ? ഇഷ്ടായിക്കാ? ഹായ് ഹായ് ആന്നാ ഹായ് ഹായ് ഹായ്.
അങ്ങനെ നമ്മുടെ ഫിഷ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് ഫ്രൈയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞു, ഒരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും വലിയ മൂഡുണ്ടായിരുന്നില്ല. ദാ ഇപ്പോൾ സമയം ഒരു എട്ട് എട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ ഇതൊരു കുഞ്ഞു പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നു. ഇത് എനിക്കല്ല, എൻ്റെ ഫ്രണ്ട് സരിക അവളുടെ അസ് വാങ്ങിയതാണ്. അപ്പോൾ മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ റൂമിലേക്ക് കൊണ്ടുവന്നതാണ്. മോൾക്ക് ഫസ്റ്റ് പേടിയായിരുന്നെങ്കിലും പിന്നെ അവൾ കളിക്കുന്നുണ്ട് പൂച്ചയോട്. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല പൂച്ചേനെ വളർത്താനൊന്നും. ഇങ്ങനെ കുഞ്ഞു പൂച്ചക്കുട്ടീനെയൊക്കെ കാണാനും ഇങ്ങനെ കളിപ്പിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് റൂമിൽ വളർത്തുന്നതിന് വലിയ താല്പര്യമില്ല, എനിക്ക് പേടിയാണ്. നൈറ്റ് ഞാൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഒരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡാണ്. റൈസ് ഞാൻ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു അല്പം ഉപ്പും ലെമണും കുറച്ച് സ്പൈസസുമാണ് ഞാൻ അതിലിട്ടത്. പിന്നെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിലുള്ള വെജിറ്റബിൾസ് ക്യാരറ്റും ക്യാബേജും സവാള എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും, പച്ചമുളക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും കൂടി അതിലിട്ടിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറുതായി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലിട്ട് കൊടുക്കുക. വെളുത്തുള്ളി നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഞാൻ ക്യാരറ്റും ക്യാബേജും സവാളയും ചില്ലിയും കൂടിയാണ് അതിലിട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരുപാട് കുക്ക് ആവേണ്ട ആവശ്യമില്ല, നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അതിലൊരു അല്പം ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട അതിൽ അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് റൈസുമായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ റൈസുമായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിൽ വേറെ സോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടൻ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു. ഏട്ടൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നൈറ്റ് ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. ഇന്ന് സരികയുടെയും അഖിലേട്ടൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് സരികയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ട് മുകളിലാണ് അവരുടെ റൂം. ഇപ്പോൾ ഞങ്ങൾ അവിടെയാണുള്ളത്. ഇതാ നേരത്തെ കണ്ട പൂച്ചക്കുട്ടിയാണിത് സരികയുടെ റൂമിൽ. അപ്പോൾ ഇന്ന് ആനിവേഴ്സറി വലിയ പ്രോഗ്രാമൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ദാ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.